തിരഞ്ഞെടുപ്പ് ചൂടുപിടിക്കുന്ന അവസരത്തിൽ മണിപ്പൂർ വീണ്ടും ചർച്ചകളിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു മണിപ്പൂരിലെ ഈസ്റ്റർ അവധി നിഷേധത്തിനെ തുടർന്ന് ഇപ്പോൾ വിഷയം കേരളത്തിൽ ചർച്ചയാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് കോൺഗ്രസ് അവധി നിഷേധത്തിനെതിരെ സീറോ മലബാർ സഭ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടത്തിൽ മുന്നേ തന്നെ വിമർശനം ഉന്നയിച്ചതാണ് ഇതിനു പിന്നാലെയാണ് ഈ വിഷയത്തിൽ ബി ജെ പിയെ കടന്നാക്രമിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രംഗത്ത് വന്നത് നിലവിൽ കേരളത്തിൽ ബി ജെ പിക്ക് അനുകൂലമായി ക്രൈസ്തവ വികാരം ഉണർത്തിയെടുക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈസ്റ്ററിലെ അവധി നിഷേധിക്കൽ കോൺഗ്രസ് സജീവമായി ചർച്ചയാക്കാൻ ഒരുങ്ങുന്നത് ക്രൈസ്തവ മതസ്ഥർ ഏറ്റവും കൂടുതലുള്ള ഒന്നാണ് മണിപ്പൂർ മണിപ്പൂർ സർക്കാരിന്റെ ഈ നടപടി കേരളത്തിലെ തിരഞ്ഞെടുപ്പിൽ ബി പ്രതികൂല സാഹചര്യം സൃഷ്ടിക്കുമെന്ന കാര്യം ഉറപ്പാണ് അതിനോടൊപ്പമാണ് കോൺഗ്രസ് ഈ വിഷയം കൂടുതൽ ചർച്ചയ്ക്ക് മുന്നോട്ട് മുന്നോട്ടുവെക്കുന്നത് സാമ്പത്തിക വർഷത്തിന്റെ അവസാന ദിനമെന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് മണിപ്പൂരിലെ ബി സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചത് മാർച്ച് മുപ്പത്തൊന്നിനാണ് ഈസ്റ്റർ ശനിയാഴ്ചയും ഞായറാഴ്ചയും രണ്ട് ദിവസങ്ങളും പ്രവൃത്തി ദിവസമായിരിക്കുമെന്നാണ് സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവിൽ പറയുന്നത് സർക്കാർ ഓഫീസുകൾ പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വയംഭരണ സ്ഥാപനങ്ങൾ സർക്കാരിന് കീഴിലുള്ള സൊസൈറ്റികൾ തുടങ്ങിയവയ്ക്ക് ഉത്തരവ് ബാധകമായിരിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട് ക്രൈസ്തവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളായ ദുഃഖവെള്ളിയും ഈസ്റ്ററും പ്രവൃത്തി ദിനങ്ങളായി പ്രഖ്യാപിച്ച മണിപ്പൂർ സർക്കാരിന്റെ നടപടി ഞെട്ടിക്കുന്നതാണെന്നാണ് വി ഡി സതീശൻ പറഞ്ഞത് ഏറ്റവും കൂടുതൽ ക്രൈസ്തവരുള്ള സംസ്ഥാനത്താണ് സർക്കാർ ഈ നടപടി നടപടിയെടുത്തത് മണിപ്പൂരിൽ നൂറുകണക്കിന് പേർ കൊല ചെയ്യപ്പെടുകയും മുന്നൂറോളം ക്രൈസ്തവ ദേവാലയങ്ങൾ കത്തിക്കുകയും മതസ്ഥാപനങ്ങൾ തകർക്കുകയും പതിനായിരങ്ങൾ പാലായനം ചെയ്യുകയും ചെയ്ത സംസ്ഥാനത്തെ ജനങ്ങൾക്ക് അരക്ഷിതത്വം നൽകിക്കൊണ്ടാണ് സംഘപരിവാർ സർക്കാർ അവധി ദിനങ്ങൾ ഇല്ലാതാക്കിയത് കേരളത്തിൽ കല്യാണത്തിനുൾപ്പെടെ മുട്ടിനു മുട്ടിനു വരുന്ന പ്രധാനമന്ത്രി ഇതുവരെ മണിപ്പൂർ സന്ദർശിക്കാൻ പോലും തയ്യാറായിട്ടില്ലെന്നും സതീശൻ കുറ്റപ്പെടുത്തി ന്യൂനപക്ഷ വിഭാഗങ്ങളെ സംഘപരിവാർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്നതിന്റെ ഉദാഹരണമാണിത് ഇതൊക്കെ ചെയ്യുന്നവരാണ് ആട്ടിൻ തോലിട്ട ചെന്നായിക്കളെ പോലെ കേരളത്തിൽ കേക്കുമായി ക്രൈസ്തവ ഭവനങ്ങൾ സന്ദർശിക്കുന്നത് രാജ്യത്ത് വിഭജനമുണ്ടാക്കി ജനങ്ങൾക്കിടയിൽ വിദ്വേഷം പരത്തി അതിൽ നിന്നും ലാഭം കൊയ്യാൻ ശ്രമിക്കുന്ന വർഗീയവാദികളാണ് സംഘപരിവാറുകാർ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഭീതിയും അരക്ഷിതത്വവും ഉണ്ടാക്കി അവരെ വിഷമാവസ്ഥയിലേക്ക് തെള്ളിവിടുന്നതിനെതിരായ ചെറുത്തുനിൽപ്പാണ് രാജ്യവ്യാപകമായി രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നടത്തുന്നതെന്നും സതീശൻ പറഞ്ഞു തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള ജില്ലകളിലെ ക്രൈസ്തവ വോട്ടുകൾ കോൺഗ്രസിന് അതിനിർണായകമാണ് പത്തനംതിട്ടയിലും തൃശൂരിലും തിരുവനന്തപുരത്തും ക്രൈസ്തവ വോട്ടുകളിലൂടെ ജയം ഉറപ്പിക്കാനുള്ള തന്ത്രമാണ് ബി ജെ പി ഇതിനിടെയാണ് മണിപ്പൂരിലെ വിഷയം ചർച്ചയാകുന്നത് ഈ മൂന്ന് മണ്ഡലത്തിലും ജയിക്കാൻ ക്രൈസ്തവ വോട്ടുകളുടെ ഏകീകരണം യു ഡി എഫിനും അനിവാര്യമാണ് ഇതുകൊണ്ടാണ് ശക്തമായി പ്രതികരിച്ച് കോൺഗ്രസ് രംഗത്ത് വരുന്നത് നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധം മണിപ്പൂരിൽ ഉയർന്നു വന്നു ഈസ്റ്റർ ക്രിസ്ത്യൻ വിശ്വാസികളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ദിനമാണ് കുരിശിനേറ്റപ്പെട്ട യേശു ഉയർത്തെഴുന്നേറ്റതിന്റെ ഓർമ്മ പുതുക്കുന്ന ഈസ്റ്റർ ദിനത്തിലെ അവധി പിൻവലിച്ചതിനെതിരെ പ്രതിഷേധവുമായി കുക്കി സംഘടനകൾ ഇതിനോടകം തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്